ശരിക്കും പറഞ്ഞാൽ നീർവീഴ്ചയുള്ള ബോഡിക്കാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് അങ്ങനെയുള്ള സംഭവമൊക്കെ പെട്ടെന്ന് ബോഡിയിൽ റിയാക്ഷൻ ഉണ്ടാക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഉണ്ടാവുന്നത്. എന്നിട്ട് നമുക്ക് നമുക്ക് തല കറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് വീഴുന്നതും എവിടെയൊക്കെ ഇടിക്കുന്നതൊന്നും നമ്മൾ അറിയണില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീർന്നപ്പോൾ ഞാൻ I C യുവിൽ രണ്ട് ദിവസം കിടക്കേണ്ട വന്നു.
വാതിലടയ്ക്കാത്തതുകൊണ്ട് ഞാനിന്ന് ചിരിച്ചുകൊണ്ടിരിക്കണം. ഞാൻ വീണത് അലർജി വന്നിട്ടാണ്. ഒരു കൊച്ചു പ്രാണിയാണ് കടിച്ചത്. അത് എന്തെന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ പെയിന്, അന്നേരം ഉണ്ടായ ഒരു വേദനകൾ, നമുക്ക് ബോഡി ഫുള്ള് ഒരു ഭയങ്കര ടൈറ്റായി, ഹാർട്ടിന് പെയിനായി, വയറ് പെയിനായി, നടുവ് പെയിനായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം. നമ്മൾ ഓടിപ്പോയി ഫസ്റ്റ് വാഷ്റൂമിലായിരിക്കും കയറണം. ഫെയിം ഫേസ് കഴുകണമെന്ന് തോന്നും. അല്ലെങ്കിൽ നമസ്കാരം, നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്കെന്ന് പറയുമ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇത് എന്തുകൊണ്ട് പറ്റി, എങ്ങനെ പറ്റിയെന്നാണ്. അപ്പം ശരിക്കും ഉണ്ടായെന്ന് പറയുമ്പം നമുക്കൊരു പ്രാണിയുടെ കടി വന്നു. അപ്പം ദേഹത്ത് അലർജി വന്നിട്ട് തല കറങ്ങി, ശ്വാസം മുട്ടൽ വന്നു, ബോഡി ഫുള്ള് പെയിനായി, എന്തോ ഒരു ഭയങ്കര പെയിൻ. അപ്പം നമുക്ക് പെട്ടെന്ന് വാഷ്റൂമിൽ പോകണമെന്ന് തോന്നി. വാഷ്റൂമിൽ പോയി. അവിടെ നിന്നപ്പം പെട്ടെന്ന് തല കറങ്ങി താഴോട്ട് വീണു. താഴോട്ട് വീണ് കഴിയുമ്പോൾ നമ്മൾ പൊതുവെ ബോധം ഉണ്ടെങ്കിലും ഇല്ലേലും ഏക്കാൻ നോക്കും. ഏക്കാൻ നോക്കി അപ്പം നമ്മുടെ തല പൈപ്പിൽ കൊണ്ടിട്ട് താഴോട്ട് കീറി. നമ്മൾ തല ഊരിയെടുത്തുകൊണ്ട് ആരും പേടിച്ചില്ല. അത് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറേ ബ്ലഡിൽ ഞാൻ കിടപ്പുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. പിന്നെ അത് സ്റ്റിച്ചിട്ടു. പ്രഷർ പെട്ടെന്ന് താന്നു പോയി. അപ്പം നമ്മൾ രണ്ട് ദിവസമൊക്കെ I C യുവിൽ കിടന്നു. അതിൻ്റെ കുറേ സൈഡ് എഫക്റ്റ് വേറെ വന്നു ബോഡിക്കൊക്കെ. അപ്പം നമുക്ക് എപ്പോഴും ഒരു നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം, നമുക്ക് എപ്പോഴും അലർജിയുടെ ഒരു ടെൻഡൻസി ആർക്കും ഉണ്ടാകാം. അപ്പം അത് ചിലപ്പോൾ ഫുഡിൽ നിന്നാകാം, എന്തെങ്കിലും പ്രാണി കടിച്ചതിൽ നിന്നാകാം. അപ്പം എനിക്ക് വന്നത് ഒരു പ്രാണി കടിച്ചിട്ട്, ഞാൻ എല്ലാ ഫുഡും കഴിക്കും, നമ്മൾ ഒരുപാട് യാത്രകളും കാര്യങ്ങളും കാലാവസ്ഥയും ഒക്കെ പോണതാണ്. അവിടെ ഒന്നും നമുക്കൊരു ഇഷ്യൂ വന്നിട്ടില്ല, ഇതുവരെ ഒരു പ്രാണിയും കടിച്ച് ഏറ്റിട്ടില്ല. പക്ഷെ ചില സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട്, എന്താണ് എൻ്റെ പ്രശ്നം എന്ന്. അപ്പോൾ എൻ്റെ പ്രശ്നം ഇതാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കിങ്ങനെ എപ്പോഴേലും ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ആകാൻ നോക്കുക. നമുക്ക് ഛർദ്ദിക്കാൻ വരവുണ്ട്, തലകറക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രഷർ താഴുന്നതാണ്. പ്രഷർ താഴുന്നത് നമുക്ക് ഏറ്റവും കുഴപ്പമുള്ളൊരു പ്രശ്നമാണ്. പെട്ടെന്ന് നമ്മുടെ വാക്ക് റിലേയെല്ലാം പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഒരു വീഴ്ച പറ്റിയതാണ്. വീഴ്ച പറ്റിയതിൻ്റെ കുറേ നെഗറ്റിവിറ്റി ഉണ്ട് ബോഡിക്ക്. എങ്കിലും നമ്മൾ ഫിറ്റ്നസ്സിലായതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊക്കെ റിക്കവർ ആവുന്നു. ഈ ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ട് നിങ്ങളോട് സംസാരിക്കണം. നമുക്ക് ഫിറ്റ്നസ്സിൻ്റെ ഒരു പ്രധാന ഇതെന്ന് പറയുമ്പോൾ മൈൻഡ് പവർ കിട്ടും എന്നുള്ളതാണ്. ഏതവസ്ഥയും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. നമുക്ക് പെയിനൊക്കെ ഉണ്ടാകും, നമ്മൾ കരയൊക്കെ ചെയ്യും, അത് വേറെ കേസ്. എന്നാലും പെട്ടെന്ന് തന്നെ നമുക്കതിൽ നിന്ന് റിക്കവർ ആവാനുള്ള ഒരു നല്ലൊരു മൈൻഡ് പവർ. നിങ്ങൾക്കൊരു വണ്ടി ഓടിക്കാൻ പറ്റില്ലെങ്കിലൊക്കെ പോലും ഫിറ്റ്നസ്സിലോട്ട് വരും, വണ്ടി ഓടിക്കാം. നമുക്കങ്ങനെ മനസ്സിനെ ഏത് രീതിയിലും മാറ്റിയെടുക്കുന്നൊരു മേഖലയാണിത്. ഇപ്പോൾ പണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കിടക്കുകയുള്ളൂ, നമ്മൾ ഏറ്റു പോരത്തില്ല. ശരിക്കും ഒരു രണ്ട് ദിവസം ശരിക്കും ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഞാൻ റെസ്റ്റിലോട്ട് വന്നുള്ളൂ. വീണ്ടും നമ്മുടെ ഫിറ്റ്നസ്സിൽ വന്നു, ഇവിടെ ഇരിക്കുന്നു, കാര്യങ്ങൾ നോക്കുന്നു. ബാക്കി നമ്മുടെ ക്ലയൻ്റ് എല്ലാം നല്ല രീതിയിൽ എന്നോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഒരു സന്തോ വിഷം, കുറച്ച് പേർക്കൊക്കെ ഡൗട്ട്, എനിക്കിട്ടെന്തെങ്കിലും വേറെ രീതിയിൽ വീണതാണോ, അത് തല്ലി കിട്ടിയതാണോ, അങ്ങനെയൊക്കെ. ഇതൊന്നുമല്ല. അപ്പം നമുക്ക് അലർജി ബേസ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മെഡിസിൻ കരുതണം. പിന്നെ പ്രാണിയൊക്കെയാണ് സോക്സ് കയ്യിലും കാലിലും ഒക്കെ ഇട്ടിട്ട് നടക്കുക, അല്ല അതിന് പ്രിക്കോഷനുള്ള മരുന്ന് പുരട്ടിയിട്ട് ആ സ്ഥലത്ത് പോവുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഒരു റിയാക്ഷൻ ഉണ്ടായാൽ അടുത്ത പ്രാവശ്യം അതിൻ്റെ ഇരട്ടിയായിട്ടായിരിക്കും ആ സാധനം വന്നത്. അപ്പോൾ ഏതാന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കുക എന്നുള്ളതുള്ളൂ ഇതിൻ്റെ അകത്തെ കാര്യം. നമ്മളിതൊന്നും ഒളിച്ചു വെച്ചിട്ടല്ല നടക്കണത്. എന്നുവെച്ചാൽ പിന്നെ ഒരുപാട് സംസാരിക്കാനുള്ള ഒരു ശക്തി ഇപ്പം നിലവിലില്ല, തലക്കിട്ടാണ് പണി കിട്ടിയേക്കണത്. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളും ചിന്തിക്കുക, നമുക്ക് എപ്പം വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ മൈൻഡ് പവർ കൺ മുന്നിൽ മൈൻഡ് സെറ്റാക്കി നിർത്തണം. നമുക്കിതൊന്നുമല്ല, നമ്മളിവിടെ നീക്കും, ഇതൊരു പ്രശ്നമല്ല എന്ന് കരുതിയാൽ അതെല്ലാം പെട്ടെന്ന് നമ്മുടെ ബോഡി അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ പഴയ രീതിയിലോട്ട് തന്നെ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നു. അതിനോടൊപ്പം കുഞ്ഞൊരു നെഗറ്റിവിറ്റി ആണോ പോസിറ്റിവിറ്റി ആണോ എന്നറിയത്തില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്താറ് ഇരട്ടി നന്മയോടെ നിങ്ങൾക്കും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ മനസ്സിൽ കരുതുക, ഞാനിങ്ങനെയാണ്, ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ സന്തോഷത്തിലാണെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പം ഞാനിവിടെ തന്നെ ഉണ്ട്, ഇതൊരു വേറെ ഇഷ്യൂ ഒന്നുമല്ല. അപ്പം നിങ്ങളോട് എല്ലാവരോടും പറയാൻ പറ്റുന്നില്ല എന്താണ് കാരണം എന്ന്. നമുക്കൊരു തലയ്ക്കുള്ള ഒരു പ്രശ്നമാകുമ്പോൾ എപ്പോഴും സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും നമുക്കെല്ലാവർക്കും ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത വർഷത്തിലോട്ട് സന്തോഷമായിട്ട് പോവാം. എല്ലാവരും തന്ന സപ്പോർട്ടിന് നന്ദി, thank you. പിന്നെ വരാനുള്ളതൊക്കെ നമ്മൾ ചെറുതായിട്ടൊക്കെ ബോഡി ടച്ച് ചെയ്ത് പോകും. അതിൽ നിന്നൊക്കെ റിക്കവർ ആകുക, ദൈവം നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്.